Malayalam Bigg Boss season 7 live updation നോക്കാം. അങ്ങനെ അവസാനം ആദില അക്ബറിനോട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്, കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. അതായത് അക്ബറിന്റെ പാവകൾ എടുത്തത് ആദിലയാണെന്ന് ആദില തന്നെ അക്ബറിനോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് എന്താണ് ഇങ്ങനൊരു കുറ്റസമ്മതം നടത്താൻ എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ആദിലയ്ക്കും നൂറയ്ക്കും നല്ല രീതിയിൽ പേടിയുണ്ട് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ ഈ ഒരു വീഡിയോ എല്ലാവരെയും കാണിക്കുമോ എന്ന്. അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ ഇന്നലെ നടന്നിരുന്നു. അതിനു മുന്നോടിയായി ആദില തന്നെ അക്ബറിനോട് വന്ന് പറഞ്ഞതുമാവാം. കുറച്ചു മുമ്പ് ആദില ആര്യനോട് സംസാരിച്ചിരുന്നു. ആ സമയത്ത് ആദില ഈ കാര്യം ആര്യനോട് തുറന്നു പറഞ്ഞിരുന്നു. എന്നിട്ട് ആര്യനോട് ഒരു ഹെൽപ്പും കൂടി ചോദിച്ചിരുന്നു, അക്ബറിക്കയോട് സംസാരിക്കുന്ന നേരത്ത് കൺവീൻസ് ചെയ്യാൻ വേണ്ടി എനിക്ക് ഹെൽപ്പ് ചെയ്യണമെന്ന്. അതുപോലെ തന്നെ Aryan ഈ ഒരു കാര്യം അക്ബറിനോട് അവതരിപ്പിക്കുന്നു. പക്ഷേ ആദില പറഞ്ഞതിനൊന്നും ഒരു മറുപടിയും Akbar പറയുന്നില്ല. മൗനമായിട്ട് ആ ഒരു സങ്കടത്തോടു കൂടി തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ Nevin പറയുന്നുണ്ട്, നീയെങ്കിലും ഇയാളെ ടാസ്കിൽ നിന്നും ഔട്ടാക്കി കളഞ്ഞല്ലോടി. ഉടനെ ആദില പറയുന്നത്, എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. ഇക്ക ഇന്നലെ ഞാൻ ആര്യൻ്റെ പുറകിൽ നിന്ന സമയത്ത് എന്നെ തട്ടിമാറ്റി ഇടയ്ക്ക് കയറി, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എനിക്ക് ഈഗോ അടിച്ചു. അതിൻ്റെ ഒരു വാശിപ്പുറത്താണ് ഞാൻ എടുത്തത്. ഞാൻ ഫെയറായിട്ട് കളിക്കണമെന്ന് തന്നെയാണ് കരുതിയത്. പക്ഷേ അപ്പോൾ ഒരു ഈഗോ അടിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ എടുത്തത്. പാവകളെടുത്ത് ഒളിപ്പിച്ച് മാറ്റി വെക്കാമെന്നാണ് ഞാൻ കരുതിയത്. പിന്നീടാണ് പാവകൾ ഉപയോഗിക്കാമെന്ന് തീരുമാനിച്ചതും പോയി എടുത്തുകൊണ്ട് വന്നതും. ഞാൻ എടുത്ത പാവകളൊന്നും ഞാൻ സ്പ്ലിറ്റ് ചെയ്തിട്ടില്ല, ഞാൻ മാത്രമാണ് ഉപയോഗിച്ചത്. Anumol ക്കും നൂറയ്ക്കും കൊടുത്തിട്ടില്ല. ഉടനെ Akbar ഒരു നോട്ടം ആദിലയെ നോക്കുന്നുണ്ട്. ആ സമയത്ത് ആദില പറയുന്നത്, അല്ല ഇന്നലെ അങ്ങനെ ഒരു ടോക്ക് ഉണ്ടായിരുന്നു, Anumol ക്ക് അത്രയും പാവകളെ കണ്ടപ്പോൾ Anumol ആണ് മോഷ്ടിച്ചത്, അല്ലെങ്കിൽ ഞങ്ങൾ മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്തു എന്നൊക്കെ. അവർക്ക് ഈ കാര്യം അറിയാം, പക്ഷേ ഞാൻ സ്പ്ലിറ്റ് ചെയ്തിട്ടില്ല. എന്നിട്ട് ആദില അക്ബറിനോട് ചോദിക്കുന്നത്, ഇക്ക ഇന്നലെ പറഞ്ഞത് 20 പാവകളുണ്ടെന്നല്ലേ, എന്നിട്ട് 20 പാവകളുണ്ടായിരുന്നില്ലല്ലോ, എനിക്ക് 7 പാവകളാണ് കിട്ടിയത്. ഉടനെ Akbar പറയുന്നത്, നീ അതിൽ ന്യായം പറയരുത്, 10-20 പാവകളുണ്ട്, എനിക്കത് ഉറപ്പാണ്. ആദില ഉറപ്പിച്ചു പറയുന്നു, ഇല്ലക്ക എനിക്ക് 7 പാവയെ കിട്ടിയുള്ളൂ, ബാക്കി എൻ്റെ പാവകളായിരുന്നു. എന്തായാലും ഇന്നലെ ആദിലയ്ക്ക് 18ഓ 19ഓ പാവകളായിരുന്നു. 12 പാവകൾ ആദില കളക്ട് ചെയ്തു എന്ന് Noora പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ ആദില പറയുന്ന 7 അക്ബറിൻ്റെ പാവകളുടെ കണക്ക് ശരിയാണ്. പക്ഷേ Akbar പറയുന്നത് 10-20 പാവകളുണ്ടായിരുന്നു, ഇവർ 3 പേരും വീതിച്ചെടുത്തു എന്ന് തന്നെയാണ്. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് Akbar ഇപ്പോഴും. ആ കാര്യമൊന്നും Akbar ഇപ്പോൾ ആദിലയോട് ചോദിക്കുന്നില്ല. പക്ഷേ ആദിലയായിട്ട് ഇങ്ങോട്ട് വന്ന് പറഞ്ഞതാണ്, ഞാൻ സ്പ്ലിറ്റ് ചെയ്തിട്ടില്ല, ഇന്നലെ അങ്ങനെ ഒരു ടോക്ക് ഉണ്ടായിരുന്നു, ഞാൻ വാശിപ്പുറത്തെടുത്തതാണ് എന്നൊക്കെ. എന്തായാലും അങ്ങനെ അവസാനം അക്ബറിനോട് ആദില മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. അത് വിട്ടേക്ക്, അത് കഴിഞ്ഞു എന്ന് Akbar ആദിലയോട് പറയുന്നുണ്ട്. ഓരോ ടാസ്ക് തുടങ്ങുമ്പോഴും നിങ്ങൾ തന്നെ പറയും ഫെയർ ആയിട്ട് കളിക്കണമെന്ന്, എന്നിട്ട് നിങ്ങൾ തന്നെ എന്നെ വന്ന് ടാർഗറ്റ് ചെയ്യും. ബോട്ടിൽ ടാസ്കിലും ഇങ്ങനെ തന്നെയായിരുന്നു, ഫെയർ ആയിട്ട് നിങ്ങൾ കളിക്കണമെന്ന് പറഞ്ഞു, എന്നിട്ട് നിങ്ങൾ തന്നെ വന്ന് എൻ്റെ ബോട്ടിൽ തട്ടിയെടുത്തുകൊണ്ട് പോയി. കുഴപ്പമില്ല, വിട്ടേക്ക്, അത് കഴിഞ്ഞു, അത് ഗെയിമാണെന്നൊക്കെ Akbar പറയുന്നുണ്ട്. എന്തായാലും കൺവിൻസ് ചെയ്യാൻ ആദില ശ്രമിക്കുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.